അതാ ഗില്ലാപ്പികളാണ് ഇങ്ങനെ ഇരിക്കുന്നതെന്ന് പറയുമ്പം സിനിമ കണ്ട ഓഡിയൻസിനെല്ലാം വിശ്വസിക്കാൻ പറ്റില്ല.
ആ സിനിമ ഈ ഈ രണ്ടുപേരാണ് എൻ്റെ അടുത്ത് നിന്ന് ഞാനായിട്ട് പോയി അവരോട് സംസാരിക്കുമ്പോൾ ഒരു വാക്കും മിണ്ടുന്നത് അവർ പെർഫോമൻസിലാണ് നിൽക്കുന്നത് തോന്നുന്നു. ക്യാരക്ടർ എന്നാലേ നിൽക്കത്തുള്ളൂ.
ആറ്റിറ്റ്യൂഡ് മൊത്തം ഞങ്ങൾ കഥാപാത്രം കിട്ടി കഴിയുമ്പോഴേ കൊടുക്കുള്ളൂ. ചെമ്പൻ ചേട്ടൻ്റെ ഒരു ടീം എന്ന് പറയുമ്പോൾ തന്നെ ഒരു ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു എനിക്ക് ആദ്യത്തെ കോൾ വരുമ്പോൾ തന്നെ. ഞാനൊന്നും ആലോചിച്ചില്ല, രണ്ടും കൽപ്പിച്ച് സ്ക്രിപ്റ്റിന് മുന്നേ തന്നെ ഞാൻ യെസ് പറയാൻ റെഡിയായിരുന്നു.
അതൊന്ന് കേൾക്കട്ടെ, ഇവരാണെങ്കിൽ ഞാൻ ചെയ്യാൻ റെഡിയാന്നൊക്കെ. അപ്പൊ ആ സമയത്ത് തന്നെ ഇങ്ങനെ ശരിക്കും തിയേറ്റർ കുലുക്കിയ ഒരു സിനിമ തന്നെയാണെന്ന് പറയാല്ലേ.
അതെല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണമെന്ന് ഞാൻ പറയുള്ളൂ. കാരണം അത് ഒ ടി ടി കാണുന്നതിനെക്കാട്ടിലും നമുക്കൊരു തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാണ് anchakallakkokan. അപ്പോൾ എല്ലാവരും പോയി anchakallakkokan തിയേറ്ററിൽ തന്നെ കാണണം.
ഹായ്, ഹലോ, നമസ്കാരം. This is me N B here. Anchakallakkokan എന്ന സിനിമയുടെ വിശേഷങ്ങൾ നമ്മളോട് പങ്കുവെക്കാനായിട്ട് നമ്മളോട് ചേരുന്നു മെറിൻ ജോസും മെറിൻ ഫിലിപ്പ് ആൻഡ് പ്രവീൺ. മൂന്ന് പേർക്ക് നമസ്കാരം. ഏറ്റവും പുതിയ വിശേഷം അഞ്ച് കള്ള കോക്കാൻ അല്ലേ?
അഞ്ച്.
അഞ്ചക്കള്ള കോക്കാൻ, അഞ്ചക്കള്ള കോക്കാൻ പേര് കുറച്ച് കണ്ടിട്ടാണ്.
anchakallakkokan.
അപ്പോൾ ഇന്ന് ഒരുപാട് സന്തോഷമുള്ള ദിവസമാണല്ലേ, ഇന്ന് സിനിമ റിലീസായി. അപ്പോൾ എത്രത്തോളം എക്സൈറ്റഡ് ആണ്?
നല്ല നല്ല വളരെയധികം എക്സൈറ്റഡ് ആയിരുന്നു.
മുഖത്തൊന്നും എക്സൈറ്റ്മെന്റ് ഒന്നുമില്ല. രാവിലെ തിയേറ്ററിൽ പ്രേക്ഷകരായിട്ട് ഒന്ന് കണ്ടപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു? എത്രത്തോളം എല്ലാവരും എനിക്ക് തോന്നുന്നു നമ്മുടെ ഗില്ലാപ്പി ബോയ്സിനെയാണ് കുറച്ചുകൂടെ
യെസ്, അതാ ഗില്ലാപ്പികളാണ് ഇങ്ങനെ ഇരിക്കുന്നതെന്ന് പറയുമ്പം സിനിമ കണ്ട ഓഡിയൻസിനെല്ലാം വിശ്വസിക്കാൻ പറ്റില്ല.
ആ സിനിമ ഈ ഈ രണ്ടുപേരാണ് എൻ്റെ അടുത്ത് നിന്ന് ഞാനായിട്ട് പോയി അവരോട് സംസാരിക്കുമ്പോൾ ഒരു വാക്കും മിണ്ടുന്നത് അവർ പെർഫോമൻസിലാണ് നിൽക്കുന്നത് തോന്നുന്നു. ക്യാരക്ടർ എന്നാലേ നിൽക്കത്തുള്ളൂ.
ആറ്റിറ്റ്യൂഡ് മൊത്തം ഞങ്ങൾ കഥാപാത്രം കിട്ടി കഴിയുമ്പോഴേ കൊടുക്കുള്ളൂ.
എങ്ങനെ ഉണ്ടായിരുന്നു ഈ സിനിമ? എങ്ങനെ ഇങ്ങനത്തെ ഒരു കഥാപാത്രം കിട്ടിയപ്പോ ഫസ്റ്റ് മൈൻഡ് വന്നത് എന്തായിരുന്നു?
ആ നല്ല രസമുണ്ടായിരുന്നു. നമുക്ക് ചെ- ആ ചെയ്യാൻ ചെയ്- ചെയ്യണമെന്നുള്ളത് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ആ വേറെന്താ പറയാ,
എങ്ങനെയാ ഈ ക്യാരക്ടർ പ്രവീണിലേക്ക് വരുന്നത്?
ആ അത് ഉല്ലാസേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഷൂട്ട് നമുക്ക് എന്നെ ഒരു കുറച്ചധികം കാലം മുന്നേ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പരിപാടിയുണ്ട്, പടമുണ്ട്, നമുക്ക് ചെയ്യാം എന്നുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് വലിയ ഡീറ്റെയിൽ പരിപാടികൾ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല പിന്നെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ ചിലപ്പോൾ നടക്കും ചിലപ്പോൾ നടക്കൂല എന്നുള്ള അവസ്ഥയിലായിരുന്നു. അങ്ങനെ പോയി കഴിഞ്ഞിട്ട് പിന്നെ ഒരു ആ ഷൂട്ടിനൊരു ഒന്നര മാസം മുന്നേ, ഒന്നോ രണ്ടോ മാസം മുന്നേ വിളിക്കുന്നു, നമ്മൾ സ്ക്രിപ്റ്റ് വായിക്കുന്നു, പരിപാടിയൊക്കെ ചെയ്യുന്നു. അങ്ങനെ പിന്നെ നേരെ ഷൂട്ട് തന്നെയായിരുന്നു.
പിന്നെ ഷൂട്ട് ചെയ്യാ
അല്ലെങ്കിൽ ഷൂട്ടിങ്ങിലേക്ക് ഇറങ്ങായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു ഈ സിനിമയിലെ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായിരുന്നു? ഒരു വലിയൊരു ക്രൂ തന്നെയായിരുന്നു, എന്നാൽ കുറെ പുതുമുഖങ്ങളും ഉണ്ട്.
അതെ,
എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായിരുന്നു?
ഞാനും പ്രേക്ഷകരെ പോലെയും ഇവരെല്ലാവരെയും പോലെ ആദ്യമായിട്ടാണ് സിനിമ തിയേറ്ററിൽ കാണുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് സ്ക്രിപ്റ്റ് വന്ന് പറയുമ്പോഴേ ഞാൻ ഉല്ലാസേട്ടൻ്റെ അടുത്ത് ഒന്നും നോക്കാണ്ട് ഞാൻ കണ്ണടച്ച് ഞാനുണ്ട്, എന്നെ മാറ്റരുത്, ഞാൻ തന്നെ ചെയ്തു.
ഞാൻ ചെയ്തോളാന്ന്.
അപ്പം മേക്കിംഗ് ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ തികച്ച് തികച്ചും ഭയങ്കര വ്യത്യസ്തമായിട്ട് എനിക്ക് തോന്നുന്നു നമ്മുടെ മലയാള സിനിമയിൽ ഒരു അത്രയും ക്വാളിറ്റി ഉള്ള ഒരു സിനിമയായിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പം അതിൻ്റെ ഭാഗമാകുക എന്ന് പറയുന്നത് തന്നെ ഒരു ഭയങ്കര വലിയ ഹാപ്പിനെസ്സാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ് ഒക്കെ?
അടിപൊളി.
അടിപൊളി. ഒറ്റ വാക്കിൽ തന്നെ ഇങ്ങനെ നിർത്താൻ.
എന്തെങ്കിലും പറ.
ലാലേട്ടൻ ഇതുപോലെ വിളിച്ചു. ഞാൻ പറഞ്ഞു മുടി നാടി വെട്ടരുത് പറഞ്ഞു. എൻ്റെ നാട് പറഞ്ഞു ഒരു പരിപാടി നമുക്ക് പിടിക്കാം. പിന്നെ വന്ന് ചെയ്തു.
വരിക ചെയ്യാ, നമ്മളൊക്കെ അങ്ങനെ ഡയലോഗ് അല്ല, വരാൻ പറയും, വരിക ചെയ്യാ, പോവുക, അങ്ങനത്തെ പരിപാടിയുള്ളൂ.
ആ,
അല്ലെങ്കിൽ ഈ വില്ലന്മാരൊക്കെ പൊതുവെ നമ്മള് സിനിമയിൽ കാണുമ്പോ മറ്റേ ഉഫ് വെറുത്തു, പക്ഷെ ജീവിതത്തിൽ കാണുമ്പോ അവരായിരിക്കും ഏറ്റവും പാവങ്ങള്.
അഞ്ചു പാവങ്ങളല്ലേ.
ഗുണ്ടകൾ പാവങ്ങളാ.
അതെ, പ്രവീൺ ചേട്ടൻ മെറിൻ ബ്രോയുടെ ആണെങ്കിലും ശരി, ഫസ്റ്റ് നിങ്ങളുടെ ഫേസ് കാണുമ്പോൾ മ- മലയാളികൾക്ക് രണ്ട് സിനിമകളാണ് വരുന്നത്. ബ്രോയുടെ ആണെങ്കിൽ കമ്മട്ടിപ്പാടം, ബ്രോയുടെ ആണെങ്കിൽ അങ്കമാലി ഡയറീസ്. ഇപ്പോഴും പ്രേക്ഷകർ അങ്ങനെ ഏഹ്, തിരിച്ചറിയാറുണ്ടോ?
ആ, അങ്ങനെ തിരിച്ചറിയണം.
അങ്ങനെയാണ് തിരിച്ചറിയുന്നത്.
ആ,
അപ്പൊ അതിനുശേഷം പിന്നെ കണ്ടിന്യൂസ് അങ്ങനെ പടങ്ങളൊന്നും കണ്ടില്ലായിരുന്നു. കുറച്ച് പടങ്ങൾ
ഞാൻ ഈ മയ ചെയ്തു, ജല്ലിക്കെട്ട് ചെയ്തു, വെയിൽ ചെയ്തു, സാഗ.
അല്ല, ഏഹ്, ചെയ്ത ക- കഥാപാത്രം നോട്ടം, നമ്മൾ ചെയ്യുന്ന കഥാപാത്രം അതേപോലെ ഒന്ന് കൊളുത്തുക, ഹുക്ക് ചെയ്യുന്ന പറയുന്ന ഇതുണ്ടല്ലോ, അതേപോലെ ഹുക്ക് ചെയ്തൊരു കഥാപാത്രത്തിന് വേണ്ടി ഒരു എനിക്കൊന്ന് ചിലപ്പം ഈ സിനിമ കഴിയുമ്പോഴേക്കും അതങ്ങ് മാറുമായിരിക്കും.
ആ ആ ആ
അതെ
ആ ആ
ഗില്ലാപ്പി ബോയ്സ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് തന്നെ ആയി മാറുമായിരിക്കും അല്ലേ?
അതെ.
അപ്പം മെറിൻ, ഈ സിനിമയിലെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ മേക്കിംഗ് ആണ്.
യെസ്.
മേക്കിംഗ് ആൻഡ് കളർ ഗ്രേഡിങ്. Trailer കാണുമ്പോൾ തന്നെ നമുക്ക് തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യണമെന്നൊരു ഫീലിംഗ് കിട്ടുന്നുണ്ട്. ശരിക്കും തിയേറ്ററിൽ കണ്ടപ്പം ഞാനിന്ന് കണ്ടായിരുന്നു, ശരിക്കും അമേസിംഗ് ആയിട്ട് ഫീലിംഗ് ആയിരുന്നു അത്. ഈ- ഈ കഥ കഥ കേട്ടപ്പോൾ ഫസ്റ്റ് മൈൻഡിൽ കൊടുത്തത് എന്താണ്? ഇങ്ങനെ ഒരു സ്റ്റൈൽ ഓഫ് മേക്കിംഗ് ആണെന്നൊരു ആദ്യം ഒരു ഊഹം കിട്ടി കാണത്തില്ലായിരിക്കും. എന്താണ് ഫസ്റ്റ് ഹുക്ക് ചെയ്ത എലമെന്റ് എന്താണ്?
ഇല്ല, ഉല്ലാസേട്ടൻ എന്നെ വിളിക്കുമ്പോഴും ചെമ്പോസ്കി പിക്ചേഴ്സ് എന്ന് പറയുമ്പോഴും എൻ്റെ മനസ്സിലേക്ക് ആദ്യം വരുന്ന ഒരു സെറ്റ് ഓഫ് സിനിമകളിലൊന്നാണ് ചുരുളി. അപ്പം എനിക്ക് ഉറപ്പായിരുന്നു അവരുടെ മേക്കിംഗ് ആ രീതിക്ക് തന്നെയായിരിക്കും. ആഹ് പക്ഷെ എനിക്ക് തോന്നുന്നു അതിനെക്കാട്ടിലൊക്കെ വ്യത്യസ്തമായിട്ട് അഞ്ചക്കള്ളക്കോക്കാൻ്റെ മ്യൂസിക് ആണെങ്കിലും എഡിറ്റിംഗ് ആണെങ്കിലും ക്യാമറ ആണെങ്കിലും ഒക്കെ ഭയങ്കരമായിട്ട് എന്നെ വരെ ഞെട്ടിച്ച് കളഞ്ഞ ആഹ് ഇ- എന്താ പറയുക, ഒരു ഫീൽ തന്നെയായിരുന്നു എനിക്ക് എക്സ്പീരിയൻസും കാര്യങ്ങളും. സോ പറയാൻ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല, പ്രവീണെ സഹായിക്കൂ.
ഹെൽപ്പ്
അല്ല, ഉല്ലാസേട്ടന്റെ ഫസ്റ്റ് പടമാണെന്ന് പറഞ്ഞത്.
ആ
അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ഡയറക്ടർ? എങ്ങനെ ഉണ്ടായിരുന്നു സെറ്റിലൊക്കെ? എങ്ങനെയാണ് പുള്ളിക്കാരന്റെ ഇങ്ങനത്തെ ഒരു- ശരിക്കും പറഞ്ഞാൽ തിയേറ്ററിൽ ഇത് എക്സ്പീരിയൻസ് ചെയ്യാണെന്നുള്ള സത്യം പറയും, ഇത് പ- ആള് ചെയ്ത ഫസ്റ്റ് പടമാണെന്ന് പറയത്തില്ല ആ ലെവല്.
തീർച്ചയായിട്ടും യെസ്.
എങ്ങനെ ഉണ്ടായിരുന്നു പുള്ളിക്കാരൻ? എങ്ങനെ സെറ്റിലൊക്കെ എങ്ങനെയായിരുന്നു?
ഉല്ലാസേട്ടൻ ഒരു ഭയങ്കര ഇൻട്രോവേർട്ട് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അത് ഇല്ലേ,
ഏ.
ഉല്ലാസേട്ടൻ്റെ അടുത്ത് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഉല്ലാസേട്ടൻ ഇങ്ങനെ സംവിധായകനാണെന്നുള്ളൊരു ആറ്റിറ്റ്യൂഡേ ഇല്ല. ഉല്ലാസേട്ടൻ്റെ അടുത്ത് ഒരു പത്ത് പ്രാവശ്യം ചോദിച്ചു കഴിയുമ്പോൾ ആ നമുക്ക് നമുക്കത് ചെയ്യാം ചെയ്യാം അത് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ ഉല്ലാസേട്ടൻ മറ്റേ തട്ടി തട്ടി വിടും. അല്ലാണ്ട് ഒന്ന് തുറന്ന് സംസാരിക്കുക അങ്ങനത്തെ ഒരു ഇതുമില്ല. ആഹ് ഞാൻ ഉല്ലാസേട്ടനെ ആദ്യമായിട്ടാണ് മീറ്റ് ചെയ്യുന്നത്, അത് സ്ക്രിപ്റ്റിൻ്റെ കാര്യത്തിന് വേണ്ടി സംസാരിക്കുമ്പോൾ തന്നെ. പക്ഷെ എനിക്ക് ഉല്ലാസേട്ടനെ ഇതിന് മുന്നേ അറിയാം, പുള്ളിക്കാരൻ അങ്കമാലി ഡയറീസിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ചെമ്പൻ ചേട്ടൻ്റെ ഒരു ടീം എന്ന് പറയുമ്പോൾ തന്നെ ഒരു ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു എനിക്ക് ആദ്യത്തെ കോൾ വരുമ്പോൾ തന്നെ. ഞാനൊന്നും ആലോചിച്ചില്ല, രണ്ടും കൽപ്പിച്ച് സ്ക്രിപ്റ്റിന് മുന്നേ തന്നെ ഞാൻ യെസ് പറയാൻ റെഡിയായിരുന്നു.
അത് കേൾക്കണ്ട, ഇത് ഇവരാണെങ്കിൽ ഞാൻ ചെയ്യാൻ റെഡിയാന്നൊക്കെ. അപ്പോ അങ്ങനെ അങ്ങനെ കുറച്ച് ആർട്ടിസ്റ്റുകളല്ലേ, കുറച്ച് ടീമുകളെ നമുക്ക് ഉണ്ടാവുള്ളൂ.
യെസ് യെസ്.
ഇവരുടെ ഒരു വർക്ക് ഒന്ന് ഒന്ന് പാസിംഗ് റോൾ ആണെങ്കിൽ അങ്ങനെ ആഗ്രഹിക്കുന്ന കുറച്ച് പേരുണ്ട്.
അതെ അതെ.
അപ്പൊ ഇനി അങ്ങനെ ആഗ്രഹമുള്ള ആരെങ്കിലും ഉണ്ടോ ഇന്ന ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യണം,
അങ്ങനെ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചിപ്പോ ഒരു സിനിമ ചെയ്തിട്ടുണ്ട്. ഏഹ് എന്താ പറയാ, സമയം പോലെ ആ ഒരു എൻ്റെ ഹാപ്പിനെസ് പൊട്ടിക്കാൻ ഒരു സമയമാകുമ്പോഴത്തേക്ക് ഞാൻ പറയാം. അത് അത് ഇതുപോലെ ഞാനൊരു സമയത്ത് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് ചെമ്പോസ്കിയുടെ കൂടെ അല്ലെങ്കിൽ ആഷിഖ് കപൂർ സാറിൻ്റെ കൂടെ ഒക്കെ ഒരു സിനിമ ചെയ്യണം എന്നുള്ളൊരു സ്വപ്നം.
പൊട്ടിക്കാറാവാ സർപ്രൈസ് ആയിട്ട് ചോദിക്കാം.
നിനക്കില്ലേ?
വരുന്നുണ്ടോ ആഷിഖ് കപൂർ സാറിന്റെ കൂടെ ഒരു പടം വരുന്നുണ്ടോ?
നിനക്കില്ലേ?
വാ.
അവസാനം നിങ്ങൾക്കില്ലേ
സാറിനോടൊരു പടമുണ്ടോ ആഷിഖ് കപൂർ സാറിനോട്?
ഏ അയ്യോ ഇല്ല ഇല്ല, ഇല്ല. അപ്പൊ അതുപോലെ ചെമ്പോസ്കിയുടെ ഒക്കെ ഒരു ഭാഗമാവണമെന്നൊരു സമയത്ത് ഇങ്ങനെ ഇരുന്ന് സിനിമകളൊക്കെ കാണുമ്പോൾ ഇങ്ങനെ ഒരു ആഗ്രഹം വരും. അപ്പൊ അതുപോലാണ് ഒരു സർപ്രൈസ് പോലെ എന്നെ ഉല്ലാസേട്ടൻ വിളിക്കുന്നത്. അപ്പൊ
അത് നടന്നു.
അതെ,
അപ്പൊ നമ്മുടെ ഗില്ലാപ്പി ബോയ്സിനോട് ചോദിക്കാം. അതപ്പം ഈ സിനിമയിലെ നിങ്ങൾ വരുന്ന ഒരു ഒരു വരുന്ന തൊട്ടുള്ള ഒരു ബീജിയവും നിങ്ങളുടെ ആക്ഷൻസും ഒക്കെ ഉണ്ടല്ലോ.
ഉം. ഉം.
അതിപ്പോ ബ്രോയുടെ ഡാൻസിങ് വെച്ച് ആ ഐഡിയ അതൊക്കെ എങ്ങനെ ഡിസൈൻ ചെയ്തായിരുന്നു?
ഉം.
ഉല്ലാസേട്ടൻ തന്നെയാണോ അതോ വേറെ ആരെങ്കിലും ആയിരുന്നോ?
ആ അല്ല, ഒരു പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഡാൻസ് മൂവ് ഒരു മൂവ്മെന്റ് ഉണ്ടാവും, മൂവ്മെന്റിലാണ് ആശാൻ നടക്കുന്നത് എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത് നിനക്ക് എന്താ തോന്നുന്ന ആ അവസ്ഥയിൽ ചെയ്ത് പിടിച്ചോളാൻ എന്നുള്ള അവസ്ഥ തന്നെയായിരുന്നു. ഇത് പി- ആ, പിന്നെ നമ്മുടെ പാട്ടിന്റെ സമയത്ത് മാത്രമാണ് നമുക്ക് മറ്റേ കൊറിയോഗ്രാഫർ വന്നിട്ടുണ്ടായിരുന്ന സാധനം.
കൊറിയോഗ്രാഫർ ഉണ്ടായിരുന്നു.
അതും കുറ അവരും മറ്റേ ഇങ്ങനെ നമുക്ക് എലമെന്റ്സ് ഇങ്ങനെ ചെയ്ത് തരുമായിരുന്നു, എങ്ങനെ ചെയ്യാമെന്നുള്ളൊരു സാധനം കാണിച്ചു തന്നിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് അനി ചെയ്തു എന്നുള്ള അവസ്ഥയായിരുന്നു.
ആ റിതത്തിനനുസരിച്ച് എങ്ങനെ ചെയ്യാം?
ആ ആ,
ശരിക്കും
നീ പ്രൊഫഷണൽ ഡാൻസറാണോ?
അല്ല അല്ല
ശരിക്കും പ്രൊഫഷണലായിട്ട് ഞങ്ങൾക്ക് തോന്നി കേട്ടോ.
അതാ എന്താ ആറ്റിറ്റ്യൂഡ്.
അല്ല അല്ല അല്ല.
ഡാൻസ് ചെയ്യാ അടിക്കുക, ഡാൻസ് ചെയ്യാ അടിക്കുക, വേറെ ലെവല്. കാരണം എനിക്ക് പ്രത്യേകിച്ച് ആ ഷാപ്പിലുണ്ടാവുന്ന എന്റെ ദൈവം എന്താ അത്,
എന്റെ ചിരിയാണ് ഹൈലൈറ്റ്.
ആള് സൈക്കോ ചിരിച്ചോണ്ടാക്കി. ശരിക്കും പറഞ്ഞാൽ അത് ഒരു അങ്ങനത്തെ ഒരു കഥാപാത്രത്തെ ചില പല പല ആർട്ടിസ്റ്റുകളും ഇതേപോലത്തെ ഒരു കഥാപാത്രം കിട്ടാനായിട്ട്, കാരണം നോട്ടബിൾ ആവാന്ന് പറയുന്നത് ഒരു
ഉം,
യെസ്.
ചെറിയൊരു കാര്യമല്ല.
ഉം, ഉം, ഉം.
അപ്പൊ ഇത് അത്രയും പ്രേക്ഷകരോട് ഇന്ന് കണ്ടപ്പോ അത് ഫീൽ കിട്ടിയോ?
ആ കിട്ടി. പക്ഷെ അതേ സമയത്ത് എനിക്ക് മറ്റേ പ്രശ്നം വിളിച്ചായിരുന്നു, അയ്യോ ഇത് കുറച്ചും കൂടി കുറച്ചും കൂടി ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഇതിനേക്കാൾ നന്നാക്കായിരുന്നു എന്നുള്ളൊരു സാധനമായിരുന്നു എല്ലാ സീനിൻ്റെ അകത്തും ഉണ്ടായിരുന്നായിരുന്നു.
അതിപ്പോ ഏത് സിനിമ നീ ചെയ്തത് കണ്ടാലും നിനക്ക് അങ്ങനെ തോന്നുന്നു, കുറച്ചുകൂടെ നന്നാക്കാം.
എല്ലാ ആർട്ടിസ്റ്റും അങ്ങനെ തോന്നുന്നു, ഇച്ചിരി കൂടെ നന്നാക്കായിരുന്നു.
അത് തന്നെയായിരുന്നുള്ളൂ. അത് നമുക്ക്
കഥാപാത്രങ്ങളിലേക്ക് വരാം. ഇപ്പൊ ബ്രോ അഭിനയിക്കുന്ന കഥാപാത്രങ്ങളായാലും ശരി, ഒരു ആള് ഒരു എപ്പോഴും ഒരു നെഗറ്റീവ് ടച്ച് ഉള്ള ഒരു കഥാപാത്രം നോക്കുമല്ലോ.
അത് തരണ.
എന്നെ കണ്ട അങ്ങനെ തോന്നുന്നു, അങ്ങനെയാണോ?
ഇതാ അറിയില്ല എൻ്റെ മോന്ത കാണുമ്പോ
എപ്പോഴും ചോദിച്ചില്ല എനിക്കൊരു പോസിറ്റീവ് കഥാപാത്രം തന്നൂടെ ചോദിച്ചിട്ടുണ്ട്.
അങ്ങനെയാണ് ഇപ്പൊ ആൾക്കാർ മൈൻഡ് ചെയ്യണ്ട, ഞാൻ അത് കളയാതെ.
വേറെ അങ്ങനെയാണ്. ഇപ്പം ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുറച്ചുകൂടെ നോട്ടബിൾ ആയിട്ടുള്ള ഇതിനകത്ത് കുറച്ച് സ്പേസ് ഉള്ളെങ്കിൽ പോലും നല്ല നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പം ചെയ്യുന്ന കഥാപാത്രങ്ങൾ എപ്പോഴെങ്കിലും ലോക്ക് ചെയ്ത് ചെയ്യണമെന്നൊക്കെ എപ്പോഴും തോന്നിയിട്ടുണ്ടോ? അല്ലെങ്കിൽ എപ്പോഴും ഈ ഇതിലെ കഥാപാത്രങ്ങൾ ലുക്മാനുമായിട്ടുള്ള സീൻസ് ഒക്കെ കണ്ടുകഴിയുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കും ആ ഇച്ചിരി കൂടെ ഉണ്ട് എന്ത് ഒരു ലുക്മാന്റെ ഹീറോയിനായിട്ടായിരിക്കും എന്നൊക്കെ നമ്മൾ എക്സ്പെക്ട് ചെയ്തു. പക്ഷേ ഇതൊന്നും അല്ല, വേറെ ലെവൽ ഓഫ് കഥാപാത്രമായിരുന്നു. അപ്പം നമ്മൾ ചെയ്യുന്ന കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ ഇന്ന ടീമിനോട് വർക്ക് ചെയ്യുക എന്നുള്ളതല്ലാതെ എനിക്ക് കിട്ടുന്ന കഥാപാത്രങ്ങൾ ഹുക്ക് ചെയ്യാൻ പറ്റുന്ന കഥാപാത്രങ്ങളായിരിക്കണം എന്നെപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഇല്ല, ഈ പറഞ്ഞ കണക്ക് എന്നും ഒരേ രീതിക്ക് തന്നെയുള്ള സ്ക്രിപ്റ്റ് വരരുതേ എന്ന് ആഗ്രഹിക്കും. പിന്നെ ഈ പറയുന്ന കണക്ക് എല്ലാം ഞങ്ങൾ സെലക്ട് ചെയ്യുന്നതല്ല, ഞങ്ങളിലേക്ക് വരുന്നതിൽ നിന്ന് സെലക്ട് ചെയ്യാനുള്ള ഭാഗ്യമാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലത്തെ എനിക്ക് സ്ക്രിപ്റ്റ് പറയുമ്പോൾ തന്നെ ക്യാരക്ടറും എന്താ ഒരു ഓക്കെ ഒരു നല്ല സിനിമയിൽ ഞാൻ ഏഹ്, തള്ളപ്പെട്ട് പോകത്തില്ല, എന്നാലും ഞാൻ ആ സ്ക്രീനിൽ ഉണ്ടാവും എന്ന് പറയുന്ന ഒരു ക്യാരക്ടറായിട്ട് തന്നെയാണ് ഏഹ്, എനിക്കത് തോന്നിയതും. ആഹ് പിന്നെ കരിയർ വൈസ് നോക്കുമ്പോൾ ഈ ഒരു സിനിമയുടെ കൂടെ ആഹ് അതും ഒരു സക്സസ് ആവാമെന്ന് എൻ്റെ മനസ്സിൽ നമുക്ക് എല്ലാവരിലേക്കും അത് തോന്നത്തില്ല. ഇന്ന ഇന്ന പ്രോജക്റ്റുകൾ വരുമ്പോൾ നമുക്കൊരു ഷോർ ഷോർട്ടായിട്ട് ചിലപ്പോൾ ഫീൽ ചെയ്യും. അപ്പോൾ അതുപോലത്തെ ഒരു എലമെൻ്റ് ഉള്ള അല്ലെങ്കിൽ ആഹ് എന്താ പറയുക ഓഡിയൻസിലേക്ക് എത്താൻ പറ്റുന്ന രീതിക്ക് പവറുള്ള ഒരു ടീമിൻ്റെ കയ്യിൽ നിന്ന് നമുക്കൊരു മൂവി വരുമ്പോഴത്തേക്ക് ആ ക്യാരക്ടർ ചെറുതാണെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ എന്താ പറയുക ഓഡിയൻസിലേക്ക് അത് എത്തും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. പിന്നെ അത് ചെയ്ത് ഫലിപ്പിക്കണം എന്നുള്ള ഇതാണ്. അതിലെത്രത്തോളം സക്സസ്ഫുൾ ആയെന്ന് എനിക്കറിയില്ല, പക്ഷെ എന്നാലും കുഴപ്പമില്ലെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം.
പ്രേക്ഷകരെല്ലാം നല്ല രീതിയിൽ തന്നെ അത് സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ടല്ലേ? വേറെ അത്രയും നല്ല റെസ്പോൺസ് ആയിരുന്നു ഇന്ന് തിയേറ്ററിൽ നിന്ന് നമ്മൾ കണ്ടത്.
ഉം, അതെ അതെ തീർച്ചയായിട്ടും.
അത്രയും ഒരു നമ്മൾ അത്രയും ഇരിക്കുന്ന സിനിമകളുടെ ഒരു വസന്തകാലമാണ് ഇപ്പോൾ. തൊടുന്നതെല്ലാം പൊന്നായിക്കൊണ്ടിരിക്കുകയാണ്. തിയേറ്ററിൽ ടിക്കറ്റ് പോലും കിട്ടാത്ത സിനിമകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് തന്നെ ഇങ്ങനെ ശരിക്കും തിയേറ്റർ കുലുക്കിയ ഒരു സിനിമ തന്നെയാണെന്ന് പറയാല്ലേ?
അതെ. അതെല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണമെന്നേ ഞാൻ പറയുള്ളൂ. കാരണം അത് ഒ ടി ടി കാണുന്നതിനെക്കാട്ടിലും നമുക്കൊരു തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാണ് anchakallakkokan. ഇപ്പം ഈ പറയുന്ന കണക്ക് അങ്കമാലി ഡയറീസ് ആയാലും ലിജോ ജോസ് സാറിൻ്റെ മൂവീസൊക്കെ നമ്മളെപ്പോഴും തിയേറ്ററിൽ കാണുമ്പോൾ കിട്ടുന്ന ഒരു വൈബ് വേറെയാണ്. അപ്പം എല്ലാവരും പോയി anchakallakkokan തിയേറ്ററിൽ തന്നെ കാണണം.
അതെ, തിയേറ്ററിൽ തന്നെ ഇത് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു പടമാണ്.
ഉം.
അപ്പം ഈ നോർമലി ചില പടങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ഇന്ന ആർട്ടിസ്റ്റുമായിട്ട് ഇപ്പൊ ഇതിനകത്ത് ചെമ്പൻ ചേട്ടനും ലുക്മാനും പെർഫോമൻസ് എടുത്തു പറയേണ്ടതാണ്. കാരണം വെച്ചാൽ അവര് ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത ലെവലിലുള്ള ചില ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ഉണ്ടാകും. എനിക്കിത് പറയാൻ പറ്റില്ല, പറയാൻ സ്പോയിലർ ആയി പോകുന്നു. അങ്ങനത്തെ ട്വിസ്റ്റ് ആൻഡ് ടേൺസ് കൊണ്ടുവരുന്ന ഒരു പെർഫോമൻസ് ഉണ്ട്. അപ്പൊ അവരുമായിട്ട് നേരിട്ട് സെറ്റിലൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു അപ്പോൾ അവരുമായിട്ട് അഭിനയിച്ച സമയത്ത്?
ആദ്യം ഞാൻ നല്ല പേടിച്ച് നല്ല കുട്ടിയായിട്ടാണ് ഞാൻ ഇരുന്നത്. കാരണം എല്ലാവരും ഞാൻ ഒബ്സർവ് ചെയ്ത് ദൈവമേ സംസാരിക്കാൻ പറ്റും, ചെമ്പൻചേട്ടൻ ദേഷ്യപ്പെടും, ഉല്ലാസേട്ടൻ ദേഷ്യപ്പെടും എന്നൊക്കെ ഞാൻ പേടിച്ച് പേടിച്ചാണ് സെറ്റിലേക്ക് ചെല്ലുന്നത്. പക്ഷെ അങ്ങനൊന്നുമില്ല, ഞങ്ങൾ ഒരുമിച്ച് തന്നെ ആ, കാര്യങ്ങളൊക്കെ സംസാരിക്കുക. ചെമ്പൻചേട്ടൻ ഭയങ്കര കൂളായിട്ട് മറ്റേ ഉം, നീ എന്താ ഇവിടെ ഇരിക്കുന്നത്, എന്തെങ്കിലും വേണോ? ഓക്കെ, ഒന്നും വേണ്ട ചെമ്പൻചേട്ടൻ, ഉം, ശരി എന്നാ ഞാൻ പോയിട്ട് വരട്ടെ, അങ്ങനത്തെ രീതിക്ക്. പിന്നെ ഇവരുമായിട്ടൊന്നും എനിക്ക് സീക്വൻസ് ഉണ്ടായിട്ടില്ല. പക്ഷെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ആ ഒരു ദിവസം ഞങ്ങൾ ആ ഞങ്ങൾ ഒരുമിച്ചാണ് ട്രാവലൊക്കെ ചെയ്തത്.
കണ്ടിട്ടുണ്ട് ബിട്ട്.
അപ്പൊ എങ്ങനെ ഉണ്ടായി? അപ്പൊ സിനിമയെ കാണുമ്പോൾ നമുക്ക് ഇവ ഇവര് ഭയങ്കര വില്ലന്മാരായിട്ട് വേറെ ലെവൽ സൈക്കോ മോഡിലുള്ളവരാ. പക്ഷെ റിയൽ ലൈഫിൽ കാണുമ്പോൾ പഞ്ചപാവങ്ങൾ. സെറ്റിലൊക്കെ എങ്ങനെയാണ് ഇവര്?
ഞാൻ മെറിനുമായിട്ട് കുറെ കൂടെ സംസാരിച്ചിട്ടുണ്ട് പ്രവീണിനെക്കാട്ടിലും. മെറിനെ ഞാൻ കാണുന്ന സമയത്ത് അവൻ്റെ ക്യാരക്ടർ ഇങ്ങനെയാണെന്ന് എൻ്റെ മനസ്സിൽ ഒരു പ്രാവശ്യം പോലും പോയിട്ടില്ല.
ഇത് സ്ക്രീനിൽ കാണുമ്പോ ഞെട്ടിയോ?
പിന്നില്ലാണ്ടോ, ഞാൻ പുറത്തിറങ്ങി വന്ന് ആദ്യം ഇവനെ കണ്ടു. ഞാനിവനെ ആദ്യമായിട്ടാണ് കാണുന്നത് തോന്നുന്നു. അന്ന് ഞാൻ കെട്ടിപ്പിടിച്ചിട്ട് ഒരു രക്ഷയില്ല. എനിക്ക് ഇവരുടെ ക്യാരക്ടർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
എനിക്ക് സിനിമ not ചെയ്യുന്ന ഏറ്റവും ചർച്ച ചെയ്യാൻ പോകുന്ന ഇവരെ കുറിച്ചാണെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും. അതെ അതെ,
അപ്പൊ പേടിയാണോ എക്സൈറ്റ്മെന്റ് ആണോ ഇങ്ങനെ? ഏയ് അതൊക്കെ ഇപ്പൊ എന്താ
അവന്മാർക്ക് അറിയാം, അവന്മാര് നല്ല കിഡിലായിട്ട് ചെയ്തിട്ടുണ്ടെന്ന്. പിന്നെ ഞങ്ങൾ കുറച്ച് വിനയം കാണിച്ചല്ലേ വെച്ചത്.
കുറച്ച് എളിമ.
അത് കുറച്ച് കൂടുതലിടണ്ട്.
അപ്പൊ ഇനി നമ്മൾ നോർമലി കണ്ടുവരുന്നത് ഇപ്പൊ നിങ്ങൾ ഇനി ഒരു സിനിമ ചെയ്യുവാണെങ്കിൽ ചെമ്പോസ്കി പിക്ചേഴ്സ് വരുവാണെങ്കിൽ ഇങ്ങനത്തെ കഥാ ഇതേപോലത്തെ ഒരു കഥാപാത്രം ചെയ്യണമെന്നാണ് ആഗ്രഹം, അത് വേറെ ലെവൽ
അവര് വിളിച്ചാ മതിയെന്നാണ് ആഗ്രഹം.
വിളിക്കണം.
വിളിച്ചാ ഞങ്ങള് ചെയ്തിരിക്കും.
അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു ചെമ്പച്ചേട്ടനുമായിട്ട് ഇതിനു മുമ്പ് വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, എങ്ങനെ ഉണ്ടായിരുന്നു അവരുമായിട്ട്?
ആ ചെമ്മയാനൊക്കെ അറിയാം, ഉല്ലാസേട്ടനൊക്കെ അറിയാം. ആ അടിപൊളി കൂട്ടുകാരന്മാർ പോലെ ചേട്ടന്മാർ.
എപ്പോഴും
ഞങ്ങള് അങ്ങനെ സിനിമയുടെ ഒന്നല്ല, തന്നെ വീടിൻ്റെ അവിടുത്തെ കഥകളൊക്കെ പറഞ്ഞിരിക്കാറുള്ളൂ. അല്ലാണ്ട് സിനിമയുടെ ഒന്നും അങ്ങനെ പറയാറൊന്നുമില്ല.
എപ്പോഴും ഇങ്ങനെ നമ്മള് എപ്പോഴും ഒരു ഫ്രീഡം ഉണ്ടല്ലോ. ഇപ്പൊ ചില ആളുകളുണ്ടാവും നമുക്ക് എല്ലാ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാൻ പറ്റുന്ന അങ്ങനെ അങ്ങനത്തെ ഒരു ഫ്രീഡം ഉള്ള ബ്രോയ്ക്കും
ആ ആ ആ ആ ആ ആ ആ അതന്നെ. ആ
ആ, ആ, ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, ഞങ്ങള് ഇപ്പോ ഉല്ലാസ് ചേട്ടനാണെങ്കിലും പു- പുള്ളിക്കാരുടെ അടുത്ത് ഞാൻ അത്ര സംസാരിച്ചിട്ടില്ല. ചെമ്പൻ ചേട്ടൻ്റെ അടുത്താണെങ്കിൽ ഞാൻ എന്തോ രണ്ടോ മൂന്നോ വാക്കുകൾ എന്താണ് ഞങ്ങൾ മൊത്തം അതിനകത്ത് സംസാരിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് ഇപ്പം ആ, എല്ലാ- അധികം ഈ എനിക്കറിയില്ല, സാധാരണ സിനിമ സെറ്റിൽ പോയേക്കണതിൻ്റെ അതിനേക്കാളും വളരെ കുറച്ച് സംസാരങ്ങളും സംഭാഷണങ്ങളും നടന്ന സെറ്റായിരുന്നു ഇത്.
ഉം. അതെ,
നമുക്കധികം
ഇവിടെ പ്രവൃത്തിയായിരുന്നു കൂടുതൽ ഡയലോഗ്.
ആ
കളിതമാശകളൊന്നും വേണ്ട, വരിക, അഭിനയിക്കുക, പോവുക.
അപ്പൊ എനിക്ക് തോന്നുന്നു ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ ടഫായിട്ടുള്ള അതിന്റെ ഫൈറ്റ് സീൻസ് മേക്ക് ചെയ്യാൻ ടഫായിരിക്കണം തോന്നുന്നു.
ഉം, അതെ.
അപ്പൊ നിങ്ങളെ എനിക്ക് നിങ്ങളുടെ ഫൈറ്റ് സീൻസ് ആണ് ഏറ്റവും കൂടുതലുള്ളത്. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു?
ഉം ഉം.
ശരിക്കും അടി കിട്ടിയോ?
ഓ
ആ അയ്യോ
ചില ചില അടിയും തൊഴിയും കണ്ടപ്പോ എനിക്ക് കറക്റ്റ് ആയിട്ട് അറിയാം ശരിക്കും കിട്ടിയിട്ടുള്ള എനിക്ക്.
കൈ കണക്കൊന്നുമില്ലെന്ന്.
ആ ഉണ്ട്. ഇപ്പോൾ സാധാരണ അറിയാലോ, ഷൂട്ടിന്റെ ഷൂട്ടിന്റെ ഇടയിൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഇപ്പോൾ മേജർ ഫൈറ്റിംഗ് സീൻസ് ഒക്കെ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന എല്ലാ കയ്യിൽ നിന്ന് പോക്കുകളും എല്ലാ സാധനവും ഉണ്ടായിട്ടുണ്ട്.
അതിൻ്റെ ഭാഗമാണല്ലോ.
അപ്പോൾ അങ്ങനത്തെ സാധനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് വലിയ കുഴപ്പമുണ്ട്.
എനിക്ക് മെയിനായിട്ട് ചോദിക്കാനുള്ളത് മറ്റേ ഷാപ്പിലെ സീനുണ്ടല്ലോ, അതിന് എത്ര തവണ, കാരണം അത് കണ്ടിന്യൂസ് ഒറ്റ കുറെ ഒറ്റ ഷോട്ടിൽ പോകുന്ന കുറെ ഇതുണ്ടോ അവസാനം, അത് അത് എത്രത്തോളം ടഫായിരുന്നു അത്?
ഉം. ഉം ഉം ഉം. അതായിരുന്നു ഏറ്റവും ടഫ്. ഇപ്പം എന്നെ സംബന്ധിച്ചോളം എനിക്ക് അതിന് തൊട്ട് മുന്നത്തെ ദിവസമായിരുന്നു ഈ ഡാൻസും പരിപാടി സാധനങ്ങൾ. അതിൻ്റെ നെക്സ്റ്റ് ഡേ വന്നിട്ട് നേരെ ഫൈറ്റിൽ പരിപാടിയിലേക്ക് കടക്കുക എന്നുള്ള സാധനത്തിലല്ലേ. അപ്പോൾ നമുക്ക് ഫിസിക്കലി അത് അതിനോട്ട് നമ്മൾ മെൻ്റലി ഓക്കെയാണ് ചെയ്യാം എന്നുള്ള സാധനമുണ്ട്. പക്ഷെ നമ്മൾ ഒരു പോയിന്റ് എത്തിക്കഴിയുമ്പോൾ അതിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂവ് ചെയ്യാനുള്ള എനർജി ഇല്ലായിരുന്നു അതിനകത്ത്.
അപ്പൊ പാട്ടും നോക്കണ്ട, മൃഗത്തിനകത്ത് ചെയ്യുമ്പോൾ
അതിൻ്റെ ഒപ്പം നിൽക്കുക എന്നുള്ളത് കുറച്ച് ടാസ്ക് ഉണ്ടായിരുന്നുള്ളൂ. അതല്ലാതെ വേറെ പ്രശ്നങ്ങളുണ്ട്.
കന്നഡ പഠിച്ചോ?
കന്നഡ കന്നഡ പഠിക്കാനുള്ള അവസ്ഥ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അത്
ഊമയായിരുന്നില്ലേ?
ഞാൻ ഊമയായി. അല്ല, ബ്രോയ്ക്ക് ബ്രോയുടെ മാത്രമല്ല,
ഞാൻ ബാംഗ്ലൂർ ഒരു കൊല്ലം ഉണ്ടായിരുന്നു. കന്നഡ പറഞ്ഞാൽ മനസ്സിലാവും.
രണ്ടു വാക്ക് പറഞ്ഞ കന്നഡ.
രണ്ട് വാക്ക് ഞങ്ങൾക്ക് വേണ്ടി.
കന്നഡ അർത്ഥായിട്ടാ ഒന്നുമില്ല,
എന്ത് മനസ്സിലാവുന്ന ഭാഷ പറയണ?
ജാസ്തി മാತಾಡಬೇಡ. ഇത് ഇതൊക്കെയാണ് അവര് പറയാ.
ഇത് ഗില്ല ഗില്ലാപ്പിയുടെ ഭാഷയല്ലെന്ന് പറഞ്ഞ് ഇപ്പൊ പറഞ്ഞത്.
ഞാൻ ഒന്ന് പോയത്
ഗില്ലാപ്പി ഞങ്ങൾക്ക് വേണ്ടി, ഗില്ലാപ്പിയുടെ ഒരു അതെ അതെ കറക്റ്റ്, ഞങ്ങൾക്ക് വേണ്ടി ഒരു ഒരു ഡയലോഗ് എന്തെങ്കിലും ഗില്ലാപ്പി ഗില്ലാപ്പിയായിട്ട് ഞങ്ങൾക്ക് ഒരു ഡയലോഗ് ഇറക്കാം.
ഓരോന്ന് എടുത്തിട്ട് വന്നിരിക്കാണ്.
ഭാഗ്യം.
ചുമ്മാ എന്തെങ്കിലും പറയും. ഞാൻ ഊമയായ
എടാ ഞങ്ങൾക്കും ആകാംക്ഷയുണ്ടാ ഒരു ഒരു സാധാരണ ആ, എന്താ പറയാ കാണും.
മിന്നാ പറഞ്ഞതാ.
ഇങ്ങ ഇങ്ങ അതെ, എനിക്ക് അത് കണ്ടിന്യൂസ് ഡയലോഗ് പറയാന്ന് പറയാ ചെറിയൊരു പ- പണിയല്ലെന്ന് തോന്നുന്നു. കാരണം ഇപ്പൊ ഒരാളെ പേടിപ്പിക്കുന്ന
നമ്മ നമ്മുടെ വീടിനോട് ഇങ്ങനെ കളിയാക്കി പറയില്ലേ, ഞാൻ തെഞ്ചു പോയ നേരം പഞ്ഞ വിളിക്കണം അങ്ങനെ ഇങ്ങനെ കളിയാ. പറഞ്ഞു
ഒരാളോട് കളിയാക്കും, പക്ഷെ അത് പേടിപ്പിക്കുന്ന ലെവലിലായാലും ശരി, ഒരു ആ ഒരു മോഡിലേക്ക് അത് ട്രാൻസ്ഫോർമേഷൻ ഉണ്ടല്ലോ,
ഡബ് ചെയ്യുമ്പോ ഇത് ചെയ്യുന്നതല്ലേ അത്.
അതായാലും നമുക്ക് സെറ്റായി. അത് ചിലർക്ക് നാച്ചുറൽ ആയിട്ട് വരും, ചിലർക്കാണെങ്കിലാണെങ്കിൽ എടുത്തെടുത്തെടുത്തെടുത്ത് ബ്രോയ്ക്കത് നാച്ചുറൽ ആയിട്ട് കിട്ടുന്നുണ്ടല്ലോ.
അല്ല അറിയില്ല കേട്ടോ ഞാനത്
എല്ലാം ഭയങ്കര വിനയമാണ്.
നിനക്കിത് എളുപ്പമാണ്, പക്ഷെ ഞങ്ങൾക്കിത് എളുപ്പമല്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്.
അത് അല്ല, എന്നെ ഞാൻ ഭയങ്കര വിനയഹീനനായി.
ഇയാള്
അപ്പൊ ഏ, മൂ- ഏ, മൂന്ന് പേരും സിനിമ എന്ന് പറയുന്നത് ശ- ശരിക്കും ഡ്രീം ആയിരുന്നു നിങ്ങളുടെ?
എന്നെ അല്ല
എൻ്റെ അല്ലായിരുന്നു കേട്ടോ. ഞാൻ ആക്സിഡന്റലി സിനിമയിലേക്ക് വന്ന വ്യക്തിയാണ്.
ഞാനും
വളരെ ആ, പക്ഷെ വളരെ ആക്സിഡന്റ് ആയിട്ട് സിനിമയിൽ വന്ന ആള്.
ഓ എളിമയില്ലാണ്ട് പറയാം. ഞാൻ അങ്ങനെ ഞാനും ഇതുപോലെ അങ്ങനെ വന്ന ആളൊന്നുമല്ല. ലിജോ ചേട്ടൻ വിളിച്ചപ്പോൾ വന്നാ. അല്ലാണ്ട് അല്ല, ഇല്ല ഇല്ല, ഞാൻ അങ്ങനെ ആഗ്രഹിച്ചിട്ടില്ല, വന്നു പെട്ടതാ.
സിനിമ അങ്ങനെ വലിയ സ്വപ്നമൊന്നും അല്ലായിരുന്നു. എനിക്ക് ശരിക്കും സ്വപ്നം എന്താണ്?
അങ്ങനെ അങ്ങനെ ചോദിച്ചപ്പെട്ടു കുറേ ഉണ്ട്. ചിലപ്പോൾ ഇപ്പം ഇരിക്കുന്ന ഒപ്പമായിരിക്കും നാളെ.
അല്ല ബ്രോ, ഇന്നത്തെ സ്വപ്നം പറ.
എൻ്റെ ഏറ്റവും വലിയ ബക്കറ്റ് ലിസ്റ്റ് എന്ന് പറയുന്നത് ലിവർപൂളിൽ വരുന്ന ഒരു കളിയാണ്. അതെൻ്റെ ഏറ്റവും വലിയ ഫോമിൽ, അതെൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം.
ഓ,
Same here, Anfield.
അവിടെ
And
ആൻഫീൽഡിൽ പോയിരുന്നൊരു കളി കാണുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ഡ്രീം.
അതെന്താ അത്ര ഇതായിട്ട് കാ- ഓ,
ലിവർപൂൾ മാൻ, ജെറാർഡ്, വേറെന്താ പറയുക, സാഡിയോ മാനെ, മോസാല.
ആ അതൊരു
അതൊരു വികാരമാണ്.
അതൊരു വികാരമാണ്. ഇപ്പൊ നോർമലി എല്ലാവരും ചോദിച്ചാൽ പറയും, "ഏ, എന്റെ ഡ്രീം ഇതാണ്, എന്റെ സ്വപ്നം ഇതാണ്, ഇന്ന പോലെ ആവണം, ഇന്ന ആളെ പോലെ ആവണം, ഇന്ന ആളുടെ കൂടെ അഭിനയിക്കണം, അല്ലെങ്കിൽ ഇന്ന ഇന്ന പൊസിഷൻ എത്തണം." ഇത് ഇത് വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നുന്നത്. എനിക്ക് അവിടെ പോയി കളി കാണണം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ബക്കറ്റ് ലിസ്റ്റ് ഉള്ള ഇതല്ലേ.
അതെ.
ഇപ്പോഴും അങ്ങനെ വെറൈറ്റി ലൈഫിൽ അങ്ങനെ വെറൈറ്റി ആയിട്ടാണോ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്?
ഇതും വെറൈറ്റിയാ. എന്റെ ദൈവം, ഇതൊക്കെ ഓരോരുത്തരുടെ ഉള്ളിലുള്ള ഓരോ കാര്യങ്ങളല്ലേ.
ഇപ്പൊ ലൈഫിൽ ഇതുവരെ ചെയ്തിട്ടുള്ള വെറൈറ്റി ആയിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവർ ചെയ്യുന്നതിനേക്കാൾ ഡിഫറെന്റ് ആയിട്ട് ചെയ്ത എന്തെങ്കിലും ഒരു കാര്യം എക്സ്പീരിയൻസ് ഉണ്ടോ?
എന്നിട്ട് അങ്ങനെ ചോദിച്ചാൽ അറിയില്ല.
അഡ്വഞ്ചറസ് ആയിട്ട് ചെയ്തിട്ടുണ്ട്.
അഡ്വഞ്ചറായിട്ട്
മറ്റുള്ളവർ ചെയ്യുന്നതിനേക്കാൾ വെറൈറ്റി ആയിട്ട്, മറ്റുള്ളവരെ പോലെ ഒന്നല്ല ഞങ്ങളത്.
ആ അമ്മേനെ വെട്ടിച്ച് എന്തെങ്കിലും മോഷ്ടിച്ച് തിന്നാ, മറ്റുള്ളവരെക്കാളും
അതൊക്കെ
ആരും ചെയ്തിട്ടില്ല.
വെറൈറ്റി വെറൈറ്റി പരിപാടികൾ.
അതൊക്കെ കഴിവാണ്, ഇത് വിചാരിച്ച പോലെ അല്ല ഇത്.
അത്
അപ്പോ പിടിക്കാത്തൊക്കെ ചെയ്യാന്ന് പറയുന്നത് നിസ്സാര പണിയാ.
അതിനൊരു ബാങ്ക് കൂടി നോട്ടിട്ടുണ്ട്. അത് അങ്ങനെ വെറൈറ്റി പിടിക്കണേ.
ബ്രോയ്ക്കോ മറ്റുള്ളവർ ചെയ്യുന്നത് വ്യത്യസ്തമായിട്ട് ലൈഫിൽ ചെയ്ത എക്സ്പീരിയൻസ് ഉള്ള എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ ഇതിന് മുന്നേ ഞാൻ വേ ചെയ്തുകൊണ്ടിരുന്ന പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ മ്യൂസിക് മ്യൂസിക് ചെയ്യാനായിരുന്നു. അപ്പോൾ എനിക്കൊരു ബാൻഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് റിതം ഗിറ്റാറിസ്റ്റായിരുന്നു ഞാൻ തുടങ്ങി. Then പിന്നെ അതിൻ്റെ അകത്ത് ബേസ് ഗിറ്റാറിസ്റ്റായിട്ട് അങ്ങനെ. പക്ഷേ ഈ ഇത്ര കാര്യം പറയണ ചോദിച്ചുമ്പോൾ ആകെ ഞാൻ മൂന്ന് മാസമാണ് ഗിറ്റാർ പഠിച്ചിട്ടുള്ളത്. പിന്നെ ആ പിന്നെന്താ ആൾ ഇപ്പോൾ എന്താ പറയുക, നമുക്ക് ആൾക്ക് അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ ബേസിക്കലി ഉദ്ദേശിക്കുന്നത് അതിൻ്റെ ഒരു ഐഡിയ എന്ന് വെച്ചാൽ ആൾക്കാരെ പറ്റിക്കുക എന്നുള്ളത് തന്നെയാണല്ലോ, ആൾക്കാരെ ഫൂൾ ചെയ്യുക എന്നുള്ളതാണല്ലോ. അപ്പോൾ ഈ പരിപാടി ഞാൻ തുടങ്ങിയത് സ്റ്റേജിനകത്തായിരുന്നു. അപ്പോൾ ഇപ്പോൾ പ്ലേ ചെയ്യുന്ന സമയത്ത് മറ്റേ എനിക്കറിയാവുന്ന പോർഷൻ ഇപ്പോൾ എൻ്റെ ഞങ്ങൾ ഞങ്ങളുടെ ഓൺ സോങ്സ് തന്നെയായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു പകുതി ഭാഗം വരെ എനിക്കറിയത്തുണ്ടാവുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ മറ്റേ ബേസ് ഗിറ്റാറിൻ്റെ മറ്റേ ഗെയിനും സാധനവും വോളിയൊക്കെ ഒന്ന് കുറച്ചിടും. അത് കഴിഞ്ഞിട്ട് ഇവിടെ സ്റ്റേജിൽ കിടന്ന് നമ്മൾ എന്ത് കാണിക്കുകയാണെങ്കിലും കുഴപ്പമില്ലല്ലോ, സ്റ്റേജിൽ നമ്മൾ ലൈവായിട്ട് നിന്നാൽ പോരെ.
അതെ, ചെയ്തെന്നാ മതിയല്ലോ.
ആ അങ്ങനെ നമുക്ക് ഫസ്റ്റ് പ്രൈസ് ഒക്കെ അടിച്ചിട്ടുള്ള സ്ഥലങ്ങളുണ്ട് അതിനകത്ത്. ആ സത്യമായിട്ട് കാര്യമായിട്ട് പറയാം, കോമ്പറ്റീഷനായിട്ട്
അത് വേറെ ആരും ഉണ്ടായില്ലേ?
ഇതേപോലെ തന്നെ ഭയങ്കര നമുക്ക് ക്രൗഡിനെ ഏറ്റെടുക്കുക. ഇപ്പോൾ കുറേ വഴികളുണ്ടാവുമല്ലോ. ഇപ്പോൾ നമ്മൾ സോങ് നമ്മളിൽ സോങ് ഇപ്പോൾ കവർ സോങ് അല്ലാണ്ട് നമ്മൾ ഓൺ സോങ് ഉണ്ട്, ഓൺ സോങ് ഇറക്കുന്നു. അപ്പോൾ കുറച്ച് ക്രൗഡിനെ അത് ഇഷ്ടപ്പെട്ടു എന്ന് മനസ്സിലാകുമ്പോൾ നമ്മൾ ക്രൗഡിനെ വെച്ചിട്ട് പണിയെടുക്കുന്നു.
ഉം.
അങ്ങനെയൊക്കെ ചെയ്തിട്ട് ഒരു തവണ കുറച്ച് എന്താണ് ഒരു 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 കോമ്പറ്റീഷനിൽ നമ്മൾ പോയ സമയത്ത് അത് ഭയങ്കര രസകരമായിരുന്നു. നമ്മുടെ സോങ് പാ പാടിക്കഴിഞ്ഞ സമയത്ത് ആൾക്കാർ റിട്ടേൺ റിട്ടേൺ പാടുക, അങ്ങനെയൊക്കെ.
അതൊരു ഭാഗ്യം കൂടെ, തിരിച്ച് റിട്ടേൺ കിട്ടുക, അതേപടി ക്രൗഡിനോട് നിൽക്കാന്ന് പറയുന്നത് ലൈഫ്.
ആ ആ ആ അപ്പോൾ എൻ്റെ ഇതിന് മുന്നത്തെ ഒരു ആഗ്രഹം അതായിരുന്നു, ഒരു സ്റ്റേജിൽ നിന്നിട്ട് പ്ലേ ചെയ്യുക, ആൾക്കാരുടെ മുമ്പിൽ നിന്നിട്ട് പ്ലേ ചെയ്യുക എന്നായിരുന്നു.
അതൊന്നും പറയണ. ഇപ്പൊ ഒരു ഗിറ്റാറൊക്കെ കൊടുത്തു തന്നിട്ട്
ഒരു കാര്യമില്ല.
വകുപ്പില്ലാതെ പോയി. ഇല്ലായിരുന്നെങ്കിൽ നേരത്തെ അറിയുന്നത് ഞങ്ങൾ അറേഞ്ച് ചെയ്താനേ.
ആ അപ്പോൾ അങ്ങനെ അത് അപ്പോൾ ആ ഡ്രീം അവിടെ അങ്ങനെ തീർന്നു.
ഗിറ്റാറൊക്കെ ഒരു
ഇങ്ങനെ വളരെ ചെറിയ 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 ഡ്രീമുകൾ കൊണ്ട് നടക്കണം.
എത്രയും പെട്ടെന്ന് ആ ഡ്രീം സാധിക്കട്ടെ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
അല്ല, അതിപ്പോൾ ഓൾറെഡി കഴിഞ്ഞല്ലോ, എനിക്കിപ്പോൾ അതിനകത്ത് കിട്ടാനുള്ളത് കിട്ടിയായിരുന്നു.
കിട്ടി അല്ല, ഇനി ഒരൊറ്റ ഒരു സ്റ്റേജിൽ മുഴുവനായിട്ട് ഒരു ക്രൗഡ് കൺട്രോൾ ചെയ്യാന്നൊക്കെ പറയുന്നത് ഒരു ചെറിയൊരു കാര്യമല്ലല്ലോ.
ആ ആ അതുണ്ട്, തിരിച്ചങ്ങോട്ടേക്ക് പോകണം എന്നുള്ള താല്പര്യമുണ്ട്. പക്ഷേ
താല്പര്യമുണ്ട്. വേറെ മെറിൻ എങ്ങനെയാണ്, സിനിമ തന്നെയായിരുന്നു ഡ്രീം?
അതെ അതെ, എനിക്ക് സിനിമ എന്ന് പറയുന്നൊരു പാഷനായിരുന്നു. അപ്പം പൂമരം മുതലുള്ള സമയം അല്ലെങ്കിൽ ഈ സമയം വരെ ഞാൻ ആഗ്രഹിക്കുന്നത് സിനിമയിൽ നല്ല, കാരണം എനിക്ക് സന്തോഷം വരിക ക്യാമറയുടെ മുന്നിൽ നിന്ന് അഭിനയിക്കുമ്പോഴാണ് ഞാൻ ഏറ്റവും കൂടുതൽ എൻ്റെ സന്തോഷം ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളത്. അപ്പം അത് തന്നെ എനിക്ക് മുന്നോട്ട് ഇനിയുള്ള നാളുകളും ചെയ്യണം തന്നെയാണ് ആഗ്രഹം.
ആഗ്രഹം. അപ്പം നമ്മൾ ചെയ്യുന്ന ഓരോ കഥാപാത്രങ്ങളല്ലേ നമുക്ക് ഡ്രീം ഉണ്ടാവില്ല, നമ്മൾ ഇൻസ്പയർ ചെയ്യുന്ന ഫസ്റ്റ് സിനിമ എന്ന് പറയുമ്പോൾ ചിലർക്ക് ഓരോ ചിലപ്പോൾ ഒരു സിനിമ കാണുമ്പോഴേക്കും അല്ലെങ്കിൽ ചില ആക്ടേഴ്സിനെ കാണുമ്പോഴേക്കും അവർക്കത് സ്ട്രൈക്ക് ഉണ്ടാവുന്നത്. മെറിനെ സംബന്ധിച്ച് എങ്ങനെയാണ് സിനിമ എന്ന് പറയുന്ന ഒരു ആ ഇത് മൈൻഡിൽ വന്നപ്പോഴാണ്?
അയ്യോ, ഒരുപാട് വർഷങ്ങൾ ഞാൻ പുറകിലോട്ട് പോകേണ്ട ക്വസ്റ്റ്യൻ ആണല്ലോ അത്.
നമുക്ക് സഞ്ചരിക്കാം, സമയം സമയമുണ്ട്, നമുക്ക് സഞ്ചരിക്കാം, കുഴപ്പമൊന്നുമില്ല.
ആ നിങ്ങൾ ഞാൻ പോവാം.
ഞാൻ ഒരു സോഡ കുടിച്ചിട്ട് വരാമെന്ന്.
അത് ആ, ആദ്യം കുറച്ചാള് പാട്ടുകാരിയാവണമെന്നായിരുന്നു, പിന്നെ കുറച്ചാള് ഡാൻസുകാരിയാവണമെന്നായിരുന്നു. അത് കഴിഞ്ഞ് ബാ
കൈ കൈ വയ്ക്കാത്ത സ്ഥലങ്ങളില്ലാട്ട പോലെ.
ഓ, സകലകലവലവയാണ്.
അത് കഴിഞ്ഞ് നമ്മുടെ ഇൻഡസ്ട്രിയിൽ തന്നെയുള്ള ബാബു നൂർ സാർ എന്ന് പറഞ്ഞിട്ട് സാറ് പറയുന്ന എനിക്കൊരു തിയേറ്റർ ആർട്ടിസ്റ്റ് കൂടാണ്. അപ്പം ഞാൻ പഠിച്ചതും വളർന്നതൊക്കെ അബുദാബിയിലായതുകൊണ്ട് പുള്ളിക്കാരൻ ഇങ്ങനെ നാടകങ്ങൾ ചെയ്യാൻ വരും. അപ്പം നാടകം ചെയ്യാൻ വന്ന് ഞങ്ങളുടെ സംവിധായകനായിരുന്നു. അപ്പം ആദ്യമായിട്ട് കയറി നിന്ന് അഭിനയിച്ചതായി കൊള്ളാലോ, നല്ല രസമുണ്ടല്ലോ. അപ്പോൾ എനിക്ക് ആദ്യമായിട്ട് അങ്ങനെ ഒരു പുള്ളിക്കാരൻ്റെ കൂടെ നിന്നിട്ടുള്ള ഒരു എക്സ്പീരിയൻസിൽ നിന്നാണ് ഞാൻ അഭിനയത്തെ സ്നേഹിച്ചു തുടങ്ങുന്നതും. ഓക്കെ, ഇതെന്താണ് സംഭവം, ഇതിൽ കൂടുതൽ പഠിക്കണം പഠിക്കണം എന്നല്ല, കൂടുതൽ എക്സ്പ്ലോർ ചെയ്യണം എന്നുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ്ങും ആക്ടിങ് എന്താണെന്നുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ്ങും ഒക്കെ വരുന്നത് ആഹ് ആ സാറിൽ നിന്ന്. അങ്ങനെ തുടങ്ങി പിന്നെ ഒരു എന്താ പറയുക, ഉള്ളിലൊരു തീ പോലെ എനിക്ക് സിനിമ കയറണം എന്നുള്ളൊരു വാശിയുണ്ട്.
ഇപ്പോഴും ആ തീയുമായിട്ട് മുമ്പോട്ട് പോകുന്നു.
അതെ.
അല്ല.